ബംഗ്ലാദേശിനെതിരായ ആദ്യ ടി ട്വന്റി മത്സരത്തിൽ ഇന്ത്യക്ക് അനായാസ വിജയം. ബംഗ്ലാദേശിന്റെ നൂറ്റി ഇരുപത്തിയേഴ് എന്ന സ്കോർ ഇന്ത്യ പതിനൊന്ന് പോയിന്റ് അഞ്ച് ഓവറിൽ മറികടന്നു. ഇന്ത്യക്കായി ബാറ്റെടുത്തവരെല്ലാം റൺ കണ്ടെത്തിയതോടെ ചേസിംഗ് എളുപ്പമായി. സഞ്ജു സാംസൺ പത്തൊൻപത് പന്തിൽ ആറ് ഫോർ ഉൾപ്പെടെ ഇരുപത്തിയൊൻപത് റൺസെടുത്ത് മികച്ച പ്രകടനം നടത്തി. എങ്കിലും അനാവശ്യ ഷോട്ട് കളിച്ച് പുറത്തായി താൻ സഞ്ജു സാംസൺ തന്നെയാണെന്ന് താരം തെളിയിച്ചു. ഹർദിക് പാണ്ഡ്യ പതിനാറ് പന്തിൽ രണ്ട് സിക്സും അഞ്ച് ഫോറുമടക്കം മുപ്പത്തിയൊൻപത് റൺസെടുത്തതാണ് ഇന്ത്യൻ ജയം വേഗത്തിലാക്കിയത്. ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് പതിനാല് പന്തിൽ മൂന്ന് സിക്സും രണ്ട് ഫോറുമടക്കം ഇരുപത്തിയൊൻപത് റൺസെടുത്തു. അഭിഷേക് ശർമ്മ ഏഴ് പന്തിൽ പതിനാറ് റൺസെടുത്ത് നിൽക്കെ റണ്ണൌട്ടായി. ടോസ് നേടിയ ഇന്ത്യ ബംഗ്ലാദേശിനെ ബാറ്റിങ്ങിന് അയക്കുകയായിരുന്നു. ഫാസ്റ്റ് ബോളേഴ്സ് തുടക്കത്തിലെ ആഞ്ഞടിച്ചതോടെ ബംഗ്ലാദേശ് ബാറ്റർമാർ പതറി. അർഷദീപ് മൂന്ന് പോയിന്റ് അഞ്ച് ഓവറിൽ പതിനാല് റൺസിന് മൂന്ന് വിക്കറ്റ് വീഴ്ത്തി. വരുൺ ചക്രവർത്തി മുപ്പത്തിയൊന്ന് റൺസ് വഴങ്ങി മൂന്ന് വിക്കറ്റ് നേടി. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അരങ്ങേറ്റം കുറിച്ച മയാങ്ക് യാദവ് തന്റെ ആദ്യ ഓവർ മെയ്ഡനെറിഞ്ഞ് അരങ്ങേറ്റം ഗംഭീരമാക്കി. ഇന്ത്യക്കായി മയാങ്ക് യാദവ്, ഹർദിക് പാണ്ഡ്യ, വാഷിംഗ്ടൺ സുന്ദർ എന്നിവർ ഓരോ വിക്കറ്റ് വീതം വീഴ്ത്തി. അൻപത്തിയേഴ് റൺസിന് അഞ്ച് വിക്കറ്റ് എന്ന നിലയിൽ പതറിയ ബംഗ്ലാദേശിനെ മെഹാദി ഹസൻ മിറാസ് മുപ്പത്തിയഞ്ച് റൺസ് എടുത്തതാണ് കരകയറ്റിയത്. ക്യാപ്റ്റൻ ഷാന്റോ ഇരുപത്തിയേഴ് റൺസ് എടുത്തു. മൂന്ന് മത്സര പരമ്പരയിലെ രണ്ടാം മത്സരം ബുധനാഴ്ച നടക്കും.